ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. വർഷത്തിൽ എല്ലാ മാസവും കെട്ടിയാട്ടമുള്ള ഒരു അപൂർവ തെയ്യക്കോലമായ നീലിയാർ ഭഗവതി എന്ന തെയ്യത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. കാഴ്ചയിൽ വലിയ തമ്പുരാട്ടി, തായ്പരദേവത എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന വലിയ മുടി തെയ്യത്തിൻ്റെ മുടിയും അതുപോലെ അണിയലങ്ങളൊക്കെയാണ് ഈ നീലിയാർ ഭഗവതിക്കുള്ളത്. എന്നാൽ പുരാവൃത്തത്തിലും സങ്കല്പത്തിലും ആകട്ടെ വളരെ വളരെ വ്യത്യാസമുണ്ട് താനും. നാടുവാഴിത്തവും ജന്മിത്തവും ഒക്കെ നിലനിന്ന ഒരു പഴയ കാലഘട്ടത്തിൻ്റെ ചരിത്രവും കഥയുമൊക്കെയാണ് നീലിയാർ ഭഗവതിയുടെ പുരാവൃത്തത്തിലും ഉൾക്കൊള്ളുന്നത്. കാണാനും ആസ്വദിക്കാനൊക്കെ ധാരാളം സാധ്യതയുള്ള ഒരു തെയ്യക്കോലമാണ് നീലിയാർ ഭഗവതി. എങ്കിലും തെയ്യത്തിൻ്റെ പുരാവൃത്തം കേട്ടാൽ നമ്മൾ ആകെ ഒന്ന് സങ്കടപ്പെട്ടു പോകും. പാണ്ഡിത്യം കൊണ്ടും സൗന്ദര്യം കൊണ്ടും സമ്പന്നയായ ഒരു സാധാരണ പെൺകുട്ടി എങ്ങനെയാണ് നീലിയാർ ഭഗവതിയായി മാറിയെന്ന കഥയാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. കൊട്ടിയൂർക്കാട്ടിലാണ് കഥയുടെ പശ്ചാത്തലം എന്ന് പുരാവൃത്തം പറയുന്നു. അവിടെ ജനിച്ചു വളർന്ന നീലി എന്ന ഒരു സാധാരണ പെൺകുട്ടി പഴയകാലത്ത് താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്ക് വിദ്യ അഭ്യസിക്കുവാനോ പാണ്ഡിത്യം നേടുവാനോ ഉള്ള അവസരമോ അല്ലെങ്കിൽ അവകാശമോ ഉണ്ടായിരുന്നില്ലെന്ന് ചരിത്രത്തിൽ നിന്ന് നമുക്കറിയാൻ കഴിയുന്നു. എന്നാൽ വിദ്യയോടുള്ള അടങ്ങാത്ത ആർജവം കൊണ്ട് തന്നെ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ പല സ്ഥലങ്ങളിൽ നിന്നായി ഈ പെൺകുട്ടി വിദ്യ ആർജിച്ചെടുത്തു. ഒരു സാധാരണ പെൺകുട്ടി ഇത്രത്തോളം വളരുന്നത് നാട്ടുകൂട്ടത്തിനോ അല്ലെങ്കിൽ ഉന്നതവർഗത്തിനോ ഒട്ടും തന്നെ സഹിക്കാനായില്ല. ഉന്നതവർഗത്തിന് മുമ്പിൽ വഴങ്ങാത്ത അവളെ വ്യഭിചാര കുറ്റം ചുമത്തി വധിക്കാനാണ് അവർ തീരുമാനിച്ചത്. അന്നത്തെ കർക്കശമായ നിയമങ്ങൾക്ക് വിധേയമായി നീലിയുടെ പിതാവായ ചാത്തന് തന്നെ അത് ചെയ്യേണ്ടിയും വന്നു അത്രേ. എന്നാൽ ചെയ്യാത്ത കുറ്റത്തിന് മരണം ഏറ്റുവാങ്ങേണ്ടി വന്ന അവൾ മരണശേഷം പ്രതികാര ദുർഗയായി നീലി എന്ന യക്ഷിയായി മാറി. കാട്ടുചോലയിൽ കുളിക്കാൻ വന്നവർക്കെല്ലാം അവൾ എണ്ണയും താളിയും നൽകി. ഇത് സ്വീകരിച്ചവരെ നീലി കഴുത്തിന് കടിച്ച് രക്തം ഊറ്റി കുടിച്ച് വധിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു ദിവസമാണ് കൊട്ടിയൂര് തൊഴാനായി കാളകാട്ട് നമ്പൂതിരി ആ വഴി വന്നത്. നമ്പൂതിരിക്കും നീലി പതിവ് പോലെ എണ്ണയും താളിയും നൽകി. എന്നാൽ നമ്പൂതിരിയാകട്ടെ എൻ്റെ അമ്മ തന്ന പ്രസാദമാണ് എന്ന് പറഞ്ഞ് ഭക്തിയോടെയാണ് അത് സ്വീകരിച്ചത്. അമ്മ എന്ന പേര് കേട്ടതുകൊണ്ട് തന്നെ വളരെയധികം സന്തോഷവതിയായ നീലി കാളകാട്ട് നമ്പൂതിരിയെ കൊല്ലാതെ വിട്ടു. മാത്രമല്ല നമ്പൂതിരിയുടെ കൂടെ ഇറങ്ങി പുറപ്പെടുകയും ചെയ്തു. അങ്ങനെ നമ്പൂതിരിയോടൊപ്പം യാത്ര ചെയ്ത നീലി മാങ്ങാട്ടുപറമ്പിലെ വലിയൊരു വനത്തിലാണ് എത്തിച്ചേരുന്നത്. അവിടെ നീലിയുടെ ഇഷ്ടപ്രകാരം തന്നെ ഒരു മരത്തിനെ ആധാരമാക്കി അവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു അത്രേ. അങ്ങനെ നീലി എന്ന യക്ഷി നീലിയാർ ഭഗവതിയായി നാടിനും നാട്ടാർക്കും അനുഗ്രഹം നൽകിക്കൊണ്ട് അവിടെ സ്ഥിതി ചെയ്യുന്നു. ഇത് നീലിയാർ ഭഗവതിയുടെ ആരൂഢ സ്ഥാനമാണ്. അതുകൂടാതെ മാധവങ്കലം പോലുള്ള സ്ഥലങ്ങളിലെല്ലാം നീലിയാർ കോട്ടം സ്ഥിതി ചെയ്യുന്നുണ്ട്. ഓരോ വർഷത്തിലും അവിടെ കെട്ടിയാട്ടവും പതിവുണ്ട്. മറ്റ് തെയ്യങ്ങളുടെ ആട്ടത്തിൽ നിന്നും അവതരണത്തിൽ നിന്നും ഏറെ വ്യത്യസ്തമാണ് നീലിയാർ ഭഗവതിയുടെ അവതരണം. വാദ്യങ്ങളുടെ കാര്യത്തിൽ ഇത് ഏറ്റവും വ്യത്യസ്തമാണ്. സ്വതവേ ഒരു തെയ്യത്തിന് തന്നെ നാലോ അഞ്ചോ ചെണ്ടക്കാരും അതുപോലെ ഇലത്താളവും കുഴലും കൊമ്പും ഒക്കെ ഉണ്ടാവും. തെയ്യക്കളത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അന്യോന്യം സംസാരിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് കേൾക്കാനോ ഒന്നും ആവില്ല. അത്രമാത്രം ശബ്ദമായിരിക്കും തെയ്യക്കളത്തിൽ. ഇവിടെ ആകട്ടെ ഒറ്റച്ചണ്ടയും ചേങ്ങലയും മറ്റുമേ വാദ്യമായിട്ടുള്ളൂ. അതീവ ശക്തിസ്വരൂപിണിയാണ് ഈ മാതാവ്. അന്നത്തെ സാമൂഹിക വ്യവസ്ഥിതിയിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നോട് ചെയ്ത ചതിക്കും വഞ്ചനകൾക്കും ഉത്തരം നൽകാൻ കഴിഞ്ഞില്ലെന്ന് സത്യം തന്നെ. പക്ഷെ നീലി തോറ്റുകൊടുക്കാൻ തയ്യാറാവാത്തതുകൊണ്ട് തന്നെയാണ് നീലിയാർ ഭഗവതിയായി പുനരവതരിക്കാൻ കാരണമായത്. തന്നോട് കാണിച്ച അനീതികളോടും അക്രമങ്ങളോടും പൊരുതാൻ വേണ്ടി തന്നെയാണ് നീലി നീലി എന്ന യക്ഷിയായി രൂപം പ്രാപിച്ചത്. എന്നാൽ കാളകാട്ട് നമ്പൂതിരിയുടെ അമ്മയെന്ന വിളി നീലി എന്ന യക്ഷിയെ അമ്മ ദൈവമാക്കി മാറ്റി. ഏതൊരാളിലെയും കലിയും വിദ്വേഷങ്ങളും കെട്ടടങ്ങുമ്പോഴാണല്ലോ ആ വ്യക്തി ദേവനായി ദേവതയായി മാറുന്നത്. സ്ത്രീയായാലും പുരുഷനായാലും ജീവിച്ചിരിക്കുമ്പോഴാണെങ്കിലും മരിച്ചപ്പോഴാണെങ്കിലും വിദ്വേഷവും പകയും മറ്റ് ദുഷ്ടവികാരങ്ങളും മനസ്സിൽ വെക്കുമ്പോൾ അത് സമൂഹത്തിന് എപ്പോഴും തിന്മയാണ് ഉണ്ടാക്കുക. യാതൊരു കാരണവുമില്ലാതെ ഉപദ്രവിച്ചവരോട് അല്ലെങ്കിൽ ഇല്ലാതാക്കിയവരോട് പകരം വീട്ടേണ്ടത് ആവശ്യം തന്നെയാണ്. എന്നാൽ ഈ പകയെയും വിദ്വേഷത്തെയും അതിജീവിക്കുമ്പോഴാണ് അല്ലെങ്കിൽ അതിൽ നിന്ന് ഉയരുമ്പോഴാണ് ഒരു മനുഷ്യൻ, അതായത് സ്ത്രീയായാലും പുരുഷനായാലും, ദേവനായി അല്ലെങ്കിൽ ദേവതയായി പരിണമിക്കുന്നത്. അങ്ങനെയാണ് നീലി എന്ന യക്ഷി നീലിയാർ ഭഗവതിയായി മാറുന്നത്. ഇത് ദേവതയുടെ ചരിത്രം. പുരാവൃത്തത്തിലെ ചരിത്രപരമായ പ്രത്യേകതകൾ നോക്കിയാൽ ഒട്ടനവധിയാണ്. നാടുവാഴിത്തവും ജമ്മിത്വമൊക്കെ നിലനിന്നിരുന്ന ഒരു കാലഘട്ടം എന്തൊക്കെ പ്രയാസങ്ങൾ നിറഞ്ഞതായിരുന്നു. പലതരത്തിലുള്ള ജാതി ജാതി വിദ്വേഷങ്ങൾ നിലനിന്നിരുന്ന ഒരു കാലമായിരുന്നു. ഏതൊരു കാലഘട്ടത്തിലും ദുഷിച്ച കുറേയധികം പ്രവണതകൾ ഉണ്ടാവും. കാലം മാറുമ്പോഴാണ് നാം അത് തിരിച്ചറിയുന്നതെന്ന് മാത്രം. പഴയ കാലഘട്ടത്തിന്റെ പച്ചയായ സത്യങ്ങളെ തുറന്നു കാട്ടുന്ന ഇത്തരം പുരാവൃത്തങ്ങൾ ചരിത്രപരമായ, സാമൂഹികമായ, ജനകീയമായ ഒട്ടേറെ അറിവുകൾ നമുക്ക് സമ്മാനിക്കുന്നു. ഓരോ തെയ്യത്തെയും മുൻനിർത്തി അറിവിൻ്റെ വലിയൊരു ലോകം തന്നെയുണ്ട്. അവയെല്ലാം കാണുകയും മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് തെയ്യത്തെ ആസ്വദിക്കുമ്പോഴാണ് തെയ്യമെന്ന അനുഷ്ഠാന കലാരൂപം അതിൻ്റെ മഹത്തായ ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നത്. തെയ്യത്തെക്കുറിച്ചുള്ള ഒട്ടനവധി അറിവുകളുമായി വിവരങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കമൻറ്റുകൾ കേവല കമൻറ്റുകൾക്കപ്പുറം നിങ്ങളുടെ അറിവുകളുമായി അഭിപ്രായങ്ങളുമായി ചേർത്ത് രേഖപ്പെടുത്തുക. അവിടെയാണ് ഈ വീഡിയോവിൻ്റെ പൂർണ്ണത. ഒരിക്കൽ കൂടി നന്ദി.